Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണതേ ഇലപത്തിരിയാണ് കേട്ടോ. അരിപ്പൊടി എടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കുറച്ച് പഞ്ചസാരയിട്ട് അതിലേക്ക് കുറച്ച് ജീരകമൊക്കെ ഇട്ട് നല്ല പോലെ കണ്ടോ, ഉപ്പൊക്കെ ഇങ്ങനെ വെതറി ഇട്ടോ കേട്ടോ. കുറച്ച് വല്ലാണ്ട് ഉപ്പാവാൻ പാടില്ല, പഞ്ചസാരയും എടുക്കണം, പിന്നെ അതേപോലെ ജീരകവും വേണം കേട്ടോ. എന്നിട്ട് നമുക്ക് സാധാരണ വെള്ളത്തിൽ ഇങ്ങനെ നല്ല പോലെ കുഴച്ച് കുഴച്ചെടുത്തെടുത്തെടുത്ത് കുറേശ്ശെ വെള്ളം കൂട്ടി ഒഴിച്ച് കൂട്ടി ഒഴിച്ച് ഒരു നല്ല പരുവത്തിൽ നല്ല നല്ല പോലെ ഇങ്ങനെ കുഴച്ച് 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 നമ്മളങ്ങ് എടുക്കണം കേട്ടോ. നല്ല പോലെ കുഴക്കണേ, എന്നാലാണ് അതിനൊരു മയമൊക്കെ വരുള്ളൂ. മാവിന് കുറച്ച് മാ അരിമാവിന് അരിപ്പൊടിക്ക് കുറച്ച് മയമൊക്കെ വരുള്ളൂ. അപ്പോൾ അത് നല്ല പോലെ കുഴയണം. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ചെയ്താൽ മതിയേ. എന്നിട്ട് അതിങ്ങനെ ഒരു കുറച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം കുഴയ്ക്കുമ്പോഴാണ് റെഡിയാവുക. അതുണ്ടോ, ഇങ്ങനെ റെഡിയായ മാവിലേക്ക് മാവിലേക്ക് അത് പാ ഒരു പാത്രം വെച്ച് മൂടി വയ്ക്കുക. ഒരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് അത് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ചമുളക്, കുറച്ച് നമ്മൾ ചുവന്നുള്ളി, ഞാൻ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നല്ല ചെറിയ ഉള്ളി ചോപ്പറിൽ വെച്ചിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് അതിലേക്ക് ഇനി വേണമെങ്കിൽ നമുക്ക് വേപ്പിൻ്റെ ഇല ചേർക്കാം. എൻ്റെ അടുത്ത് ഇല്ലാതിരുന്നത് കൊണ്ടാണ് കേട്ടോ ചേർക്കാതിരുന്നത്. നല്ല ടീ മണവും കൂടി ഉണ്ടാവേ. അപ്പോൾ വേപ്പിൻ്റെ ഇലയൊക്കെ അതൊക്കെ ചേർത്ത് നല്ല പോലെ ഒന്നുകൂടെ ഒന്ന് മസാജ് ചെയ്യുക, അതിനെ മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം നല്ല പോലെ കുഴച്ചെടുക്കുക കേട്ടോ. അങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം നമ്മളുടെ വാഴല വാഴല വെട്ടിക്കൊണ്ട് വന്ന വാഴല ഞാനേ കാട്ടിൽ പോയി വെട്ടിക്കൊണ്ടുവന്ന പോലെയാണ് കേട്ടോ. ഇരുട്ടത്ത് സന്ധ്യ നേരത്ത് പോയിട്ടാണ് വാഴല മുറിച്ച് കൊണ്ടുവന്നത്. എന്നിട്ട് അതിലേക്ക് അങ്ങ് പരത്തിയെടുക്കണം കേട്ടോ. നമ്മുടെ മാവ് കുറച്ച് നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടോ ഞാനിതിലേക്ക്. അപ്പോൾ ഇപ്പം അത് കഴിഞ്ഞ് നല്ല പോലെ ഇങ്ങനെ ഇലയിലിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയെടുക്കുക. കയ്യുമേ കൊട്ടി പിടിക്കും, അല്ലെങ്കിൽ അതിങ്ങനെ പൊട്ടിപ്പോരാ, അതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. ദാ ചട്ടി ഇങ്ങനെ കമത്തി വയ്ക്കുക. ചൂടായ ചട്ടിയിലേക്ക് ഇല ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കമത്തിയിടാം. എന്നിട്ട് പതുക്കെ ഇലയമേ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ പ്രസ് ചെയ്തതിന് ശേഷം പതുക്കെ ഇങ്ങനെ ഇല പതുക്കെ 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 എടുക്കണേ. വല്ലാണ്ട് വലിച്ചെടുത്താൽ മാവും കൂടി ഒരുമിച്ച് ഇങ്ങോട്ട് നമ്മുടെ കൂടെ അങ്ങ് പോരും, ഞാനുണ്ടേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പാടില്ല, നമ്മൾ ഇല മാത്രം വലിച്ചെടുത്താൽ മതി. ഇപ്പം കണ്ടോ, ആ വെളുത്തുള്ളി അല്ല സോറി ഉള്ളിയും നമ്മുടെ ചുവന്നുള്ളിയും ആ പച്ചമുളകും ഒക്കെ കിടക്കണം. ഇനി പച്ചലയും കൂടി ഉണ്ടായിരിക്കും നല്ല ഭംഗിയായിരുന്നേനെ കേട്ടോ. എന്നിട്ട് അതിങ്ങനെ കിടന്ന് ഇങ്ങനെ ചൂടായിട്ട് വരണേ. ചെറിയ തീയും കൂടി ആവണം കേട്ടോ. അങ്ങനെ അങ്ങനെ ചെറുതായി ഇങ്ങനെ ചൂടായി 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 വരണം. അപ്പോൾ അതാണ് അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു അടയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ഇങ്ങനെയാണ് കേട്ടോ ഇലപത്തിരി ഞങ്ങൾ ഉണ്ടാക്കുക. അപ്പം ഇത് ഈ ഇത് ഞങ്ങൾ ഞാനൊക്കെ കണ്ടുപിടിച്ചതാണ്. ഇങ്ങനെ തന്നെയാണ് തൃശ്ശൂർ ഒക്കെ ഉണ്ടാക്കാന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം. അപ്പം അങ്ങനെ ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു. അതിൻ്റെ സ്മെല്ല് വളരെ നല്ലതാടോ ആ വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ല്. അപ്പം അതിന് എന്താ വെച്ചാൽ എന്തോ ഞാൻ അങ്ങനെ ഒഴിച്ച് ഒഴിച്ചത് കൊടുത്തതാട്ടോ.
അങ്ങനെ അത് എടുത്തിട്ട് മറച്ചിട്ട് കൊടുത്തു കേട്ടോ. മറച്ചിട്ട് കൊടുക്കുമ്പോൾ കണ്ടോ നന്നായിട്ടില്ലേ? ചിലപ്പോൾ പൊട്ടിന്നൊക്കെ വരും, ഒരു കുഴപ്പമില്ല, പൊട്ടിയാലും പ്രശ്നമൊന്നുമില്ല, നമുക്കത് പ്രശ്നമൊന്നുമില്ല. അത് ചുട്ട് ഇങ്ങനെ മറിച്ചിട്ട് ചുട്ടെടുത്താൽ മതി. അങ്ങനെ അത് അപ്പുറം തിരിച്ചിട്ടിട്ട് കണ്ടോ നല്ല ഭംഗിയായിട്ട് വന്നിട്ടില്ലേ? നമ്മൾ ഇല അട ചുട്ട് ചുട്ടെടുക്കുന്ന പോലെ തന്നെ കേട്ടോ. അപ്പം അങ്ങനെ ഇതിൽ ഉള്ളി ചേർക്കും, പിന്നെ ഇതിൽ നാളികേരവും ചേർക്കാട്ട് വേണമെങ്കിൽ അതും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ഞാൻ നാളികേരം ചേർക്കാൻ മറന്നു പോയതാണ്, ഇല്ലാതെയല്ല, നാളികേരം ചിരകിയതൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ഇത്തിരി വെപ്രാളം കൂടുതലാണ്, എല്ലാം ഓർത്ത് വെച്ചിരുന്നു, പക്ഷെ എടുത്തു വെക്കാനായിട്ട് മറന്നുപോയി. അങ്ങനെ അതിലങ്ങോട്ട് ചേർത്ത് നമ്മളുടെ എന്താ പറയുക ഈ നമ്മുടെ പത്തിരി, ഫസ്റ്റ് പത്തിരി അങ്ങനെ റെഡിയായി കുട്ടികളെ. അങ്ങനെ അതങ്ങ് റെഡിയായി. ഇനി നമുക്ക് നെക്സ്റ്റ്, ഓ ഇത് ഞാൻ കലക്കും എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ ഞാൻ ഒരെണ്ണം നമുക്കങ്ങനെ പെട്ടെന്ന് ആദ്യത്തെ അങ്ങ് സക്സസ് ആയി വന്നാൽ നമുക്കൊരു വലിയൊരു ഇൻട്രസ്റ്റ് അല്ലേ? കണ്ടോ നല്ല കയ്യില്ലേ മാവൊക്കെ തേച്ചിട്ട് അത് അങ്ങനെ തന്നെ പരത്തി വെച്ച് അതേപോലെ തന്നെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് ഇതേപോലെ ഇലയങ്ങ് പറിച്ചെടുക്കണം കേട്ടോ. പതുക്കെ പറിച്ചെടുത്താൽ മതി. ഞാൻ കുറച്ച് ഇപ്പം അങ്ങനെ ഒരു കൈ വന്നില്ലേ അപ്പുറത്തെ പ്ലേറ്റിലെ കൈ കുറച്ച് ഒന്ന് പൊട്ടിച്ച് നോക്കി ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചൂട് ചൂടാട് കൂടി കഴിക്കുമ്പോൾ വളരെ നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ചു നോക്കി. അങ്ങനെ അതെടുത്ത് പതുക്കെ ഇല ഇങ്ങനെ എടുക്കാം, കണ്ടോ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് നമ്മൾ വേണമെങ്കിൽ ദോശ ചട്ടി അതുമ്മ പിടിച്ച് നമുക്കൊന്ന് ഇങ്ങനെ മാറ്റിയെടുക്കണ്ട, ഇലയമ്മ കൂടെ കുറച്ച് പോകുന്നുണ്ട്. കാരണം അത് പോരാൻ കാരണം വെച്ചാൽ ചൂടായിട്ടുണ്ടാവില്ല, ആ മാവ് നമ്മളിങ്ങനെ താഴ്ത്തി വെച്ചിരിക്കുന്നത് ചൂടായിട്ടുണ്ടാവില്ല. അപ്പോഴാണ് നമ്മൾ അതിങ്ങനെ നമ്മുടെ കൂടെ ഇങ്ങനെ പോരണത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ആ കുഴപ്പമില്ല, അതുകൊണ്ട് ഇപ്പോൾ വിഷമിക്കാനും ഇല്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇതൊക്കെ പൊട്ടിന്നൊക്കെ വരും, ഒന്നും നമുക്ക് ഇതേ കണ്ട ഇതേ എടുക്കണം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെന്ത് വേണം, നമ്മൾ തൊരു പിന്മാറണ്ട, അത് അങ്ങനെ തന്നെ തിരിച്ച് ശരിക്ക് അതൊക്കെ ഇങ്ങനെ ചുട്ടു ചുട്ടെടുക്കാം. ഓരോ കഷ്ണം എടുത്ത് കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഇതിലേക്ക് നാളികേരം പാൽ മസ്റ്റാട്ടോ. നാളികേരം പാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതല്ലെങ്കിൽ വല്ല പിക്കിളോ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാം. അങ്ങനെ നല്ല ടേസ്റ്റാണ് ഇതൊക്കെ. അങ്ങനെ ഇരുന്നങ്ങ് ചൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അതിൽ നിന്ന് പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിക്കാനുമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ ഈ ഒരു എന്താ പറയുക, ഇത് ഉണങ്ങിയ പോലെ പരുവത്തിൽ എടുക്കരുത് കേട്ടോ. നമ്മൾ വേവിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അങ്ങനെ അടുപ്പത്തിരുന്ന് വടി പോലെയാവും ചിലപ്പോൾ, വല്ലാണ്ട് മൂ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെ ആവാൻ പാടില്ല കേട്ടോ. നമ്മൾ ഒരു പരുവത്തിലെടുക്കണം, എന്താണ് സോഫ്റ്റ് പരുവത്തിൽ തന്നെ എടുക്കണേ. അല്ലെങ്കിൽ അത് ശരിക്കും അവിടെ ഇരുന്ന് ഇങ്ങനെ ഡ്രൈ ആയി പോകും. പപ്പടം പോലെ ഇങ്ങനെ കല്ലച്ച്, അല്ല പപ്പടം എന്ന് പറയാൻ പറ്റില്ല, കല്ലച്ചിരിക്കും. അപ്പോൾ അത് അത്രയ്ക്ക് ആവാൻ പാടില്ല. വളരെ സോഫ്റ്റായിട്ട് ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അടുപ്പത്തുനിന്ന് എടുക്കേണ്ടതാണ്.
അങ്ങനെ ഞാൻ വേണ്ടുവോളം അപ്പം ചുട്ടു. അപ്പം അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അതാണ് ഞാൻ. അപ്പം അതുകൊണ്ട് എല്ലാ അപ്പങ്ങളും ഞാൻ ഒറ്റയ്ക്ക് ചുട്ട് ഒറ്റയ്ക്കല്ല കഴിച്ചത്, ഏട്ടനും കൊടുത്തു കേട്ടോ. അങ്ങനെ അതെ അതെ അങ്ങനെ അങ്ങനെ അപ്പം നിന്ന് ചുട്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ആഹാ, അതും ശരിയായി. പരുവം ഒരു പരുവത്തിലായല്ലോ. ഇനി നമുക്ക് അടുത്തത് ഇതേപോലെ തന്നെ വെച്ച് വീണ്ടും നമ്മൾ ചുട്ടെടുക്കാം. ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇതേപോലെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന്. ഞാൻ ഇപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് അരിപ്പ അരിപ്പൊടിയാണ് എടുത്തത്. അപ്പോൾ ഒരു പന്ത്രണ്ട് അപ്പം ഉണ്ടാക്കി കേട്ടോ ഞാൻ. പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കി. അപ്പോൾ അപ്പോൾ ആ കാരണം എനിക്ക് കുഴപ്പമില്ല തോന്നി. ഒന്നര ഗ്ലാസ് എൻ്റെ, അതായത് ഒന്നര ഗ്ലാസ് അരിപ്പൊടി ചേർത്തിട്ടാണ് ഞാൻ പന്ത്രണ്ട് അപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ അതേപോലെ ആയിരിക്കും ഇനിയിപ്പോൾ അതിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. അപ്പം എണ്ണാണ് ഞാൻ പറഞ്ഞത്, പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇത് വെച്ചാലേ പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നത് കൊണ്ടേ നമുക്ക് തീ അത് വിചാരിച്ചിട്ട് പെട്ടെന്നാവാൻ വേണ്ടി തീ കൂട്ടി വയ്ക്കാൻ പാടില്ല. തീ കൂട്ടി വെച്ചാൽ അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. വല്ലാണ്ട് കരിഞ്ഞ് കരിയുമ്പോൾ അങ്ങോട്ട് ടേസ്റ്റ് വരില്ല. ഇങ്ങനെ ഊരിയെടുക്കുക, കണ്ടോ എന്ത് രസമായിട്ടാണ് കിടക്കണത്. ഇതാണ് ഇലപ്പത്തിരി. അതിൻ്റെ ഒരു ഭംഗി. ഞാനിപ്പോൾ അത് നോക്കിയിരിക്കുക, അതുമ്പോൾ ഇങ്ങനെ ആ ഇലയുടെ വരകളൊക്കെ വീണ് എന്ത് ഭംഗിയായിട്ടല്ല. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഓംപ്ലേറ്റ് ഉണ്ട്, രണ്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓംപ്ലേറ്റ് ഉണ്ടാക്കി. ഓംപ്ലേറ്റും കൂടി അങ്ങ് ഞാൻ തട്ടി വിട്ടു മക്കളെ. അപ്പോൾ ബൈ, ഇനി കാണാം കേട്ടോ, നാളെ കാണാം.